ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള ഒരു നാലുമണി പലഹാരമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് ചോറ് ഇട്ട് കൊടുക്കാം. ഒന്നര കപ്പ് ചോറാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടത്. ഇതിൽ കുറച്ച് വെള്ളമൊഴിക്കാം. അതേ അളവിൽ തന്നെ അര കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു കിട്ടി. ഇതുപോലെയാണ് അരച്ചെടുക്കാനുള്ളത്. ഇനി മധുരത്തിനാവശ്യമായ ശർക്കര ഒന്ന് പാവ് കാച്ചിയെടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് ഉരുക്കിയെടുക്കാം. ഇനി നമുക്ക് അരച്ചു വെച്ച കൂട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിക്കാണ് ഞാൻ വടിയെ അരച്ചെടുത്തത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അരച്ചു വെച്ച കൂട്ടിലേക്ക് ഒരു അരക്കപ്പ് അരിപ്പൊടി, ഇത് വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ്, പത്തരിയുടെ അരിപ്പൊടിയാണ്, അതിലേക്കിട്ടൊന്ന് നമുക്ക് നന്നായി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഒരു കാൽ സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കര ഉരുക്കിയെടുത്തു. ഇനി നമുക്ക് ഈ കൂട്ട് കല്ലും കട്ടയും മാറ്റാനായി ഒരു അരിപ്പ് വഴി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബാക്കി ശർക്കരയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കൈവിടാതെ തീ കത്തിച്ച് അടുപ്പിൽ വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കാം. മൂട്ടിൽ പിടിക്കാതെ ഇളക്കണം. ചെറു തീയിൽ വേവിച്ചാൽ മതിയാകും. കുറുകി വരുന്നുണ്ട്. കുറേ സമയം ഇളക്കി കൊടുക്കണം, കൈ എടുക്കാതെ, അല്ലെങ്കിൽ കട്ടകളായി പോകും. തിളച്ച് കുറുകി വരുന്നുണ്ട്. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് കുറുകി വന്നു. കുറച്ച് സമയം കൂടി ഇത് ഒന്ന് കട്ടിയാക്കി എടുക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി കട്ടിയാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. കറുത്ത ശർക്കരയായിരുന്നെങ്കിൽ നല്ല കളറ് കിട്ടിയേനെ. ഇതിപ്പോൾ ഒരു ഇളം മഞ്ഞ കളറ് ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. കട്ടിയായി വരുന്നുണ്ട്. കുറേ സമയം കൂടി നമുക്കിത് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ കട്ടിയായി വരുന്നുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമുന്തിരിയും ഇടാം. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. അതൊരു സൈഡിൽ മാറ്റിയിട്ട് ഏത്തപ്പഴം ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. പഴമെല്ലാം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കാഷ്നട്ടെല്ലാം ബ്രൗൺ കളറായി. ഇനി നമുക്കിതിലേക്ക് ആ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. മാറ്റി വെച്ച കൂട്ട് അതിലേക്ക് ഒഴിക്കാം. കട്ടിയായിട്ടാണ് ഇത് ഇരിക്കുന്നത്. പഴമൊന്നും അനങ്ങാതെ അതിൻ്റെ പുറത്തേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പതുക്കെ ഒഴിച്ചാൽ മതിയാകും. എന്നിട്ട് ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്കിത് ഫില്ല് ചെയ്ത് കൊടുക്കാം. പഴമൊക്കെ അകത്താക്കി വെക്കാം. ഇപ്പോൾ ഇത് ചെറു തീയിലാണ് ഇരിക്കുന്നത്. ഇനി ഇത് കുറച്ച് സമയം വേവിക്കണം. ഷേപ്പാക്കി എടുത്താൽ മതിയാകും.
ഒരു അഞ്ച് മിനിറ്റ് നേരം ചെറു തീയിൽ അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. തണുക്കുമ്പോൾ നമുക്കിത് മറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇടാം. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തു. തണുക്കുമ്പോൾ നമുക്കിത് മറിച്ചിടാം. ഇതിപ്പോൾ തണുത്തു, ചെറിയ ചൂടേ ഉള്ളൂ ഇപ്പോൾ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇതിന്റെ അകത്തുനിന്ന് നല്ല.
ഇത് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പഴവും കാഷ്നട്ടും മുന്തിരിയുമൊക്കെ നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ചെറിയ ചെറിയ പീസുകളായിട്ട് കഴിക്കാം. ഇന്ന് ഉച്ചയ്ക്ക് ബാക്കി വന്ന ചോറ് കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ബാക്കി വരുന്ന ചോറ് കളയാതെ ഇതുപോലെ തയ്യാറാക്കിയാൽ നാല് മണിക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.